ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലഡുവാണ്. എന്ന് വെച്ചാൽ അമൃതപ്പൊടി കൊണ്ടൊരു ലഡു. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അമൃതപ്പൊടി നന്നായിട്ട് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നതല്ലേ അമൃതപ്പൊടി. അപ്പം നമ്മൾ ആ അമൃതപ്പൊടി എടുത്തിട്ട് നന്നായിട്ട് ചെറിയ ചൂടിൽ ചട്ടിയിലിട്ടിട്ട് വറുത്തെടുക്കുക. ചെറിയൊരു ചൂടിൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് അടി പിടിക്കുന്നതാണ്. അപ്പം നമ്മളത് ഫസ്റ്റ് നന്നായിട്ട് മെല്ലെ മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് ചെറിയൊരു ചൂടിൽ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യണത്. നെക്സ്റ്റ് നമ്മളത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുള്ളതാണ്, കണ്ടില്ലേ. നമ്മളതൊരു 10-15 മിനിറ്റ് നന്നായിട്ട് വറുത്തെടുത്ത ശേഷം ഒരു കുറച്ച് തേങ്ങ അല്പം എത്രയാണോ അളവുള്ളത് അതിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. സോ നമ്മൾ അത്യാവശ്യം തേങ്ങ എടുത്തിട്ട് എന്നിട്ട് അത് രണ്ടും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിടുക. നെക്സ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ശർക്കര ഉണ്ടല്ലോ, എത്രയാണോ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ എത്രയാണോ ശർക്കര അതിനനുസരിച്ചിട്ട്. ഞാനിപ്പോൾ 2 ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര നമ്മളൊന്ന് അടുപ്പത്തൊന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മെൽറ്റായിട്ടുള്ളതാണത്, ശർക്കര മെൽറ്റായിട്ടുള്ളതാണത്. നന്നായിട്ട് മെൽറ്റാക്കിയിട്ട് നമ്മൾ ചൂടാക്കിയതാണ്. അത് നമ്മൾ മറ്റേ തേങ്ങയും അമൃതപ്പൊടി ഇട്ടിട്ടുള്ളതിലേക്ക് നമ്മൾ ശർക്കര നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിടുക. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് ഇനിയും ശർക്കര എടുക്കാം കേട്ടോ. അപ്പം നമ്മളതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യണം ചെയ്യണത്.
അപ്പോൾ നമ്മളത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് തേങ്ങ പിന്നെ ഇട്ട് കൊടുക്കുക. നല്ല മിക്സ് ചെയ്യുക. എന്നിട്ട് then നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉണ്ട ഉണ്ടാക്കിയിട്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവർക്കും കിട്ടണതല്ല അമൃതപ്പൊടി. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.